ഹായ്, ഹാഷിർ ബ്ലാത്തൂരാണ്. ഇന്ന് എനിക്ക് പറയാനുള്ളത് നമ്മളെ ഇലക്ഷൻ ടൈമൊക്കെ ആണല്ലോ. നമ്മളെ പ്രിയപ്പെട്ട മെമ്പർമാരോടാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് വോട്ട് നൽകി വിജയിപ്പിക്കുന്ന ജനങ്ങളോട് നിങ്ങൾ, അത് ചിലപ്പം സ്വന്തം പാർട്ടിയല്ലായിരിക്കാം, ആ വാർഡിലുള്ള ജനങ്ങളെല്ലാം തുല്യമായിരിക്കണം. ചില മെമ്പർമാർ വിജയിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് വോട്ട് ചെയ്തിട്ടില്ല, അവർ നമ്മളെ പാർട്ടിയല്ല എന്ന് കരുതിയിട്ട് ആ ഭാഗത്തേക്കുള്ള വികസനങ്ങൾ, ഒരു രണ്ടോ മൂന്നോ ആൾക്കാർ വേറെ പാർട്ടിക്കാരാണെങ്കിൽ ആ ഭാഗത്തേക്കുള്ള റോഡുകൾ, അതുപോലെ അവർക്ക് കിട്ടേണ്ട ക്ഷേമ പെൻഷനുകൾ, മറ്റ് ആനുകൂല്യങ്ങൾ ഒക്കെ കണ്ടില്ല എന്ന് നടിക്കുന്ന കുറേ മെമ്പർമാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. ഇപ്രാവശ്യം ഈ 5 വർഷം നമുക്ക് വോട്ട് നൽകിയിട്ടില്ലെങ്കിൽ പോലും അവരുടെ ഇടയിലേക്ക് അവരിൽ ഒരാളായി പ്രവർത്തിച്ചുകൊണ്ട് അടുത്ത പ്രാവശ്യം താങ്കൾ മറ്റൊരു സ്ഥാനത്തേക്ക് മത്സരിക്കുകയാണെങ്കിൽ ഇവരുടെ വോട്ട് തീർച്ചയായും നിങ്ങൾക്ക് കിട്ടും. നേരെ മറിച്ച് നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്തിട്ടില്ല, എന്റെ പാർട്ടിയല്ല അവരെന്ന് വിചാരിച്ചിട്ട് അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളിൽ ഇടപെടാതെ അവർക്ക് ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കാതെ ഇരുന്നാൽ തീർച്ചയായും അവർ വീണ്ടും നിങ്ങൾക്ക് വോട്ട് ചെയ്യാതിരിക്കുകയും. അപ്പൊ നമ്മളെ പ്രിയപ്പെട്ട മെമ്പർമാർ എല്ലാവരും ജാതി മത മന്യേ നമ്മളെ രാഷ്ട്രീയം മറന്ന് ആ നാടിന്റെ, നമ്മൾ നാളെയും നാളെയും കാണേണ്ട ആൾക്കാരായിരിക്കും, തൊട്ടടുത്ത അയൽവാസികളായിരിക്കും മെമ്പർ. പക്ഷെ നമ്മളെ വോട്ട് നൽകിയിട്ടില്ല അല്ലെങ്കിൽ നമ്മളെ രാഷ്ട്രീയ പാർട്ടി അല്ല എന്ന് വിചാരിച്ചുകൊണ്ട് അവരെ മാറ്റി നിർത്തുന്ന അവസ്ഥ ഉണ്ടാകരുത്. അപ്പം എല്ലാ മെമ്പർമാരിലേക്കും ഞാൻ ഇത് അപേക്ഷിക്കുകയാണ്. ഓക്കെ.